നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിൽ നല്ലൊരു സ്ഥിര ജോലിയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോസ്റ്റിന്റെ പേര് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മെറ്റീരിയൽ അസിസ്റ്റന്റ് ആണ്. അതിലേക്ക് വന്നിരിക്കുന്നത് പത്തൊൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. യു ആറിന് പത്ത്, ഇ ഡബ് ഇ ഡബ്ല്യു എസിന് ഒന്ന്, ഒ ബി സിക്ക് അഞ്ച്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ഒന്ന്. ആകെ മൊത്തം പത്തൊൻപത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റ് ആണെങ്കിൽ ഇരുപത്തിയേഴ് വേക്കൻസി മൊത്തത്തിൽ വന്നിട്ടുണ്ട്. സിവിൽ മോട്ടോർ ഡ്രൈവറിലേക്ക് നാല് vacancy, tele operator grade two തസ്തികയിലേക്ക് നാല് വേക്കൻസി, ഫയർമാൻ പോസ്റ്റ് ഉണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വേക്കൻസികൾ ഫയർമാന് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. കാർപ്പന്റർ ആൻഡ് ജോയിനർ പോസ്റ്റിലേക്ക് ഏഴ് വേക്കൻസി വന്നിട്ടുണ്ട്. പെയിൻറ്റർ ഡി ഡിക്കോറേറ്റർ പോസ്റ്റിലേക്ക് അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. എം ടി എസിന് പതിനൊന്ന് വേക്കൻസി, ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് മുന്നൂറ്റി എൺപത്തി ഒൻപത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇതോരോ South region, North region, East region തുടങ്ങിയ റീജിയണിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോ റീജിയണിലേക്കും ഒഴിവുകളും വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലേക്ക് അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. എക്സാമും അതോടൊപ്പം ഫിസിക്കൽ ടെസ്റ്റും ഈ ഒരു പോസ്റ്റിലേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. റീജിയൻ നോക്കുന്ന സമയത്ത് ഈസ്റ്റേൺ ആണ് എങ്കിൽ ഇതിലേക്ക് ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ ഇത്രയും സ്റ്റേറ്റുകളാണ് ഈസ്റ്റേൺ റീജിയണിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ എം എയിലേക്ക് പത്തൊൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. എം എ എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ജെ ഒ എയിലേക്ക് പത്തൊൻപത് വേക്കൻസി, സി എം ഡിയിലേക്ക് രണ്ട്, ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടുവിലേക്ക് രണ്ട്, ഫയർമാൻ എഴുപത്തൊന്ന്, കാർപ്പന്റർ ആൻഡ് ജോയിനർ ഏഴ്, എം ടി എസ് ഒൻപത്, ട്രേഡ്സ്മാൻ മേറ്റ് മുന്നൂറ്റി മുപ്പത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൗത്തേൺ റീജിയൺ നോക്കാം. സൗത്തേൺ റീജിയണിൽ നമ്മൾ കേരളം ഇതിൽ പറയുന്നില്ല, കേരളത്തിൽ നിലവിലിപ്പോൾ ഒഴിവുകളൊന്നുമില്ല. സൗത്തേൺ റീജിയണിൽ വന്നിരിക്കുന്നത് മഹാരാഷ്ട്ര, തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ആ ഒരു പോസ്റ്റിലേക്ക് ആ ഒരു റീജിയണിലേക്കായിട്ട് വിളിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകൾക്കാണ് ഒഴിവുള്ളതെന്ന് നോക്കാം. ജെ ഒ എ ആണെങ്കിൽ ഒരൊഴിവുണ്ട്. ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടുവിലേക്ക് രണ്ടൊഴിവ്, ഫയർമാന് നാൽപ്പത്തിയേഴ് ഒഴിവുകളുണ്ട്, എം ടി എസിന് ഒന്ന്, ഫയർമാൻ മേറ്റിലേക്ക് നാൽപ്പത് വേക്കൻസിയും വന്നിട്ടുണ്ട്.
ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് മെറ്റീരിയൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ടിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ വയസ്സളവ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് material management diploma in material management അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിന് എനി ഡിസിപ്ലിൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് junior office assistant J O A post ആണെങ്കിൽ പതിനെട്ടിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. വയസ്സളവൊക്കെ ലഭിക്കുന്നതാണ്. പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം മുപ്പത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിലെ ടൈപ്പിംഗ് സ്പീഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. മുപ്പത് വേർഡ്സ് പെർ മിനിറ്റ് ഹിന്ദിയിലുള്ള ടൈപ്പിംഗ് സ്പീഡ് ഉണ്ട് എങ്കിലും അപ്ലൈ ചെയ്യാം. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ടൈപ്പിംഗ് സ്പീഡാണ് ചോദിച്ചിരിക്കുന്നത്. സിവിൽ മോട്ടോർ ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയേഴാണ് ഏജ് ലിമിറ്റ്. നിങ്ങൾ ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഹെവി മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ടെലി ഓപ്പറേറ്റർ പോസ്റ്റ് ആണ് എങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സിനാണ് ഇതിലേക്ക് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം ഇംഗ്ലീഷ് കമ്പൾസറി ആയിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. Proficiency in handling in P B X board desirable ആയിട്ട് ഫ്ലുവൻസി ഇൻ പി ഇംഗ്ലീഷ് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാനും കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഫയർമാൻ വന്നിരിക്കുന്നത് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് തന്നെയാണ്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ പോസ്റ്റ് ആണ് എങ്കിൽ പത്താം ക്ലാസ്സാണ് അതിലേക്കും യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് trade I T I trade കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം മൂന്ന് വർഷത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൂടി ആ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. പെയിൻറ്റർ പോസ്റ്റ് വന്നിരിക്കുന്നത് പതിനെട്ട് ടു ഇരുപത്തഞ്ച് തന്നെയാണ്. അതിലേക്കും I T I with three year experience ആണ്. എം ടി എസിലേക്ക് ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ട്രേഡ്സ്മാൻ മേറ്റ് വന്നിട്ടുണ്ട്. പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് തന്നെയാണ് അതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള I T I കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ഇതിലേക്ക് അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നും നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടില്ല. ഇതാണ് ഇതിലേക്ക് മെയിനായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് കൂടി വന്നിട്ടുണ്ട്. മെറ്റീരിയൽ അസിസ്റ്റൻ്റ് ആണ് എങ്കിൽ സ്റ്റേജ് ടു, അതായത് നിങ്ങൾക്കൊരു മെയിൻ എക്സാം റൈറ്റ് എഴുത്ത് പരീക്ഷ മാത്രമായിരിക്കും ഉണ്ടാവുക. ജെ ഒ എ ആണെങ്കിൽ അതിന് typing speed typing speed test ഉണ്ടാവും. അതിനുശേഷമായിരിക്കും എഴുത്ത് പരീക്ഷ. സി എം ഡിയിലേക്കാണെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് റൈറ്റിംഗ് ടെസ്റ്റ് ഉണ്ടാവും. ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടുവിലേക്ക് മെയിൻ എക്സാം ആയിട്ടൊരു എഴുത്ത് പരീക്ഷ മാത്രമായിരിക്കും ഉണ്ടാവുക. ഫയർമാൻ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ മെഷർമെൻ്റ് ആയിരിക്കും ആദ്യം ഉണ്ടാവുക. ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടാവണം.
ചെസ്റ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച്. എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്പാൻഡ് ചെയ്താൽ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കേണ്ടതാണ്. വെയിറ്റ് വന്നിരിക്കുന്നത് അൻപത് കിലോഗ്രാമാണ് മിനിമം. കൂടാതെ നിങ്ങൾക്ക് ഒന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടാനുണ്ടാവും. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ എട്ട് മിനിറ്റും ഇരുപത്തിയാറ് സെക്കൻഡും കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങൾ അറുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം വെയിറ്റ് കൊണ്ട് നിങ്ങൾ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ തൊണ്ണൂറ്റാറ് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ലോങ് ജമ്പ് ഉണ്ടാവും. Rope vertical rope using hands and feet climbing മൂന്ന് മീറ്റർ നിങ്ങൾക്ക് റോപ്പ് ക്ലൈമ്പിംഗ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമായിരിക്കും എക്സാം ഉണ്ടാവുക. കാർപ്പൻ്റർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് മേക്കിംഗ് ഫേർണിച്ചർ ഒരു സ്കിൽ ടെസ്റ്റ് പോലെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം എക്സാം. പെയിൻറ്റർ പോസ്റ്റിലേക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം എക്സാം. എം ടി എസിലേക്ക് ഡയറക്റ്റ് എക്സാം മാത്രമേ ഉണ്ടാവൂ. ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകും. ഒന്നര കിലോമീറ്റർ ആറ് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യേണ്ടതായിട്ട് വരും. അത് ഏതാണ്ട് ഫയർമാൻ്റെ അതേ പ്രൊസീജിയറാണ് വന്നിരിക്കുന്നത്, ഫിസിക്കൽ ടെസ്റ്റ്. അതിനുശേഷം റൈറ്റിംഗ് ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. റൈറ്റിംഗ് ടെസ്റ്റിൻ്റെ സിലബസൊക്കെ ഓരോന്നിൻ്റെയും സിലബസ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ. നൂറ്റൻപത് മാർക്കിൻ്റെ എക്സാം, നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ടോട്ടൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. നോട്ടിഫിക്കേഷൻ ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.